ജലോത്സവങ്ങളിൽ എന്നും ആവേശമായ ചുണ്ടൻ വള്ളങ്ങളുടെ ശ്രേണിയിലേക്ക് ഒരു ജലരാജൻ കൂടി എത്തുകയാണ്. പരുമല കടവിൽ തറവാട്ടിൽ നിന്നുള്ള കടവിൽ സെന്റ് ജോർജ് ചുണ്ടൻ വള്ളത്തിന്റെ നീരണിയൽ ചടങ്ങ് ഞായറാഴ്ച നടക്കും. ഖത്തറിലെ പ്രമുഖ ഡോക്ടറും കേരളഭൂഷണം മാനേജിംഗ് ഡയറക്ടറുമായ കടവിൽ ഡോക്ടർ KC ചാക്കോയുടെയും അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ അമിത് ജോർജ് ജേക്കബിന്റെയും ഉടമസ്ഥതയിൽ 1 കോടിയോളം രൂപ ചെലവഴിച്ചാണ് വള്ളം നിർമ്മിച്ചിട്ടുള്ളത്.
കേരളത്തിന്റെ തനതായ കലാകായിക സാംസ്കാരിക ആഘോഷമായ ജലോത്സവങ്ങളിൽ എന്നും ആവേശമായ ചുണ്ടൻ വള്ളങ്ങളുടെ ശ്രേണിയിലേക്ക് ഒരു ജലരാജൻ കൂടി എത്തുകയാണ്. പരുമല കടവിൽ തറവാട്ടിൽ നിന്നുമുള്ള കടവിൽ സെന്റ് ജോർജ് ചുണ്ടൻ വള്ളത്തിന്റെ നീരണിയൽ ചടങ്ങ് ഞായറാഴ്ച നടക്കും.
ഞായറാഴ്ച കാലത്ത് 11 മണിക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാവേലിക്കര ഭദ്രസ്ഥാനാധിപൻ അഭിവന്ദ്യ എബ്രഹാം മാർ എപ്പിഫാനിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ശ്രീ ഉമാമഹേശ്വരൻ ആചാര്യയുടെ സാന്നിധ്യത്തിലും കൂദാശ നൽകപ്പെടും. പൊതുസമ്മേളനം ഇരിക്കൂർ MLA-യും മുൻമന്ത്രിയുമായ KC Joseph MLA ഉദ്ഘാടനം ചെയ്തു. ഈ കടവിൽ വള്ളത്തിന്റെ നീരണിയൽ ചടങ്ങ് ബഹുമാന്യനായ MP Anto ആന്റണിയും കൈലാഷ്, സിനിമാ സീരിയൽ താരം കൈലാഷ് ചേർന്ന് നിർവഹിക്കും. ഇതിൽ ഡോക്ടർ KC Cherian അധ്യക്ഷത വഹിക്കും.
ഖത്തറിലെ പ്രമുഖ ഡോക്ടറും കേരളഭൂഷണം ദിനപത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ കടവിൽ ഡോക്ടർ KC ചാക്കോയുടെയും അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ അമിത് ജോർജ് ജേക്കബിന്റെയും ഉടമസ്ഥതയിൽ 1 കോടിയോളം രൂപ ചിലവഴിച്ചാണ് വള്ളം നിർമ്മിച്ചത്. പാലയിൽ നിന്നും എത്തിച്ച 3 ആഞ്ഞിലിത്തടികൾ പരുമലയിലെ മാലിപ്പുരയ്ക്ക് സമീപം 5 തൊഴിലാളികൾ പരമ്പരാഗത രീതിയിൽ കമ്മാരത്തിൽ വെച്ച് അറുത്ത് പലകകളാക്കി ചുണ്ടൻ വള്ളങ്ങളുടെ പെരുന്തച്ചൻ ഉമാമഹേശ്വരൻ ആചാര്യയുടെയും മകൻ സുരേഷ് മഹേശ്വരന്റെയും നേതൃത്വത്തിൽ 15ഓളം തൊഴിലാളികൾ ചേർന്ന് 9 മാസം കൊണ്ടാണ് കടവിൽ ചുണ്ടന്റെ പണി പൂർത്തിയാക്കിയത്. 52¼ കോൽ നീളവും 52 അങ്കുലം വീതിയുമുള്ള ചുണ്ടൻ വള്ളത്തിൽ 93 തുഴക്കാരും 5 അമരക്കാരും 9 താളക്കാരും 2 ഇടിക്കാരും ഉൾപ്പെടെ 109 പേരാണ് ഉണ്ടാവുക. ഞായറാഴ്ച രാവിലെ 11 മണിക്ക് മാവേലിക്കര ഭദ്രാസന മെത്രാപ്പോലീത്ത മാത്യൂസ് മാർ എപ്പിഫാനിയോസ് ചുണ്ടൻ വള്ളത്തിന്റെ കൂതാശ കർമ്മം നിർവഹിക്കും. ഇതോടെ നീരണിയൽ ചടങ്ങ് ആരംഭിക്കും. KC ചെറിയാന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനം മുൻ മന്ത്രി KC Joseph ഉദ്ഘാടനം ചെയ്യും. ആന്റോ ആന്റണി MP, ചലച്ചിത്ര സീരിയൽ നടൻ കൈലാഷ് എന്നിവർ നീരണിയൽ ചടങ്ങ് നിർവഹിക്കും. സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
9 മാസമായി ഞങ്ങൾ പണി തുടങ്ങിയിട്ട്. അടുത്ത ഈ മാസം 18-ാം തീയതി വള്ളം നീറ്റിലിറങ്ങുകയാണ്.
ഈ വള്ളത്തിൻ്റെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഞങ്ങളുടെ കഴിവിനനുസരിച്ച് ഒരു കുറവും വരാതെ ഉള്ള ഒരു നിർമ്മാണമാണ്. പിന്നെ ഈ വള്ളത്തിൻ്റെ വണ്ണമെന്ന് പറയുന്നത് 53 അങ്കുലം വണ്ണം, നീളം 53 അങ്കുലം നീളമാണ് ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോഴുള്ളത്.
CD NET News, Mannar.